ഇപ്പോഴും ശ്രീ PV Anvar ദാ അവിടെ ഈ ഈ ബാറ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയിൽ മാത്രം നിർത്തുകയാണ്. ഈ പറയുന്ന എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും മുക്കി, ഈ പറയുന്ന എല്ലാ I B റിപ്പോർട്ടുകളും മുക്കി മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാതിരിക്കുന്ന അവിടെ ബാരിക്കേഡ് കിട്ടുന്ന ഈ എന്താ പി ശശിയിൽ നിർത്തുകയാണ്. എത്രത്തോളം അത് രാഷ്ട്രീയമായി എന്താണ് രാഷ്ട്രീയമായി ദഹിക്കുന്നതാണ് എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ. ശ്രീ Jyothikumar Chamakkala ഇന്ന് ഇന്ന് ദാ പ്രകാശ് ബാബു പറയുകയാണ്, ഞങ്ങൾക്ക് അതൃപ്തിയുണ്ട്, ഞങ്ങൾക്ക് അമർഷമുണ്ട്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട് എന്ന് പറയുന്നത് LDF ഇലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകകക്ഷി. ഇപ്പം അൻവർ ഉന്നയിക്കുന്ന ഈ ഗുരുതര ആരോപണങ്ങൾ മാറ്റി നിർത്ത്. L D C P M എല്ലാ കാലവും ശത്രുപക്ഷത്ത് നിർത്തുന്ന ആർ എസ് എസിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന സി പി എമ്മിന്റെ ഭരിക്കുന്ന ഒരു ഒരു സർക്കാരിന്റെ ക്രമസമാധാന ചുമതലക്കാരൻ ദത്താത്രേയ ഹോസാബലെയും റാം മാധവനെയും പോയി കണ്ടു എന്ന് പച്ചവെള്ളം പോലെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടും ഈ ദിവസങ്ങളായിട്ടും അയാൾക്കെതിരെ ഒറ്റ നടപടിയും ഉണ്ടാവുന്നില്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത് എന്താണ് Jyothikumar Chamakkala?
ഹാഷ്മി, ഇന്നത്തെ ജനയുഗത്തിൽ വന്നിട്ടുള്ള ഏതാനും വാചകങ്ങൾ വായിക്കാൻ എന്നെ അനുവദിക്കണം. അത് എനിക്ക് എക്കോ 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 വരുന്നുണ്ട്, അത് പി സി ആറിലൊന്ന് പറയണം.
അത് ശരിയാക്കാം ചാമക്കാല, ശരിയാക്കാം ശരിയാക്കാം.
ഇപ്പോൾ ജനയുഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ജനഹിതമാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയങ്ങൾക്ക് പിന്നിലെ ചാലകശക്തിയെന്ന് തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ ജനങ്ങളുമായി നിരന്തര ബന്ധം താരതമ്യേന കുറവുള്ള ചുമതലകളിലേക്ക് മാറ്റാവുന്നതാണ്. ഞങ്ങളാരും പറയുന്നതല്ല, ശ്രീ കെ പ്രകാശ് ബാബു പറയുന്നതാണ്. ഒരു ജനകീയ സർക്കാരിൻ്റെ ജനപക്ഷ നിലപാട് ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥർ സർക്കാരിനെ എപ്പോഴും പ്രതിസന്ധിയിൽ കൊണ്ടുവന്നെത്തിക്കും. അത്തരമൊരവസ്ഥയാണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാക്കളുമായുള്ള സന്ദർശനം വരുത്തി വച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നതും സി പി ഐയുടെ മുതിർന്ന നേതാവ് ശ്രീ പ്രകാശ് ബാബുവാണ്. വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ നിയന്ത്രണാതീതമാകാതിരിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വർഗീയ സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്താറുണ്ട്. പക്ഷേ ആർ എസ് എസ് എന്ന ഹൈന്ദവ തീവ്രവാദ സംഘടനയുടെ രണ്ട് ദേശീയ നേതാക്കളെ തികച്ചും മെച്ചപ്പെട്ട ക്രമസമാധാനം നിലനിൽക്കുന്ന കേരളത്തിൽ, പ്രത്യേകിച്ച് വർഗീയ സംഘർഷങ്ങളൊന്നും ഇല്ലാത്ത ഒരു സന്ദർഭത്തിൽ സംസ്ഥാനത്തെ ഉന്നത പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ എന്തിനാണ് രഹസ്യമായി സന്ദർശിച്ചത് എന്നറിയാൻ ഏവർക്കും താല്പര്യമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ വാചകം തന്നെയാണ് ശ്രീ പ്രകാശ് ബാബുവും പറയുന്നത്. ഔദ്യോഗികമായോ വ്യക്തിപരമായോ ആയ എന്താവശ്യത്തിനാണ് അവരെ താൻ സന്ദർശിച്ചതെന്നാണ് സന്ദർശിച്ചതെന്ന് പറയാനുള്ള ബാധ്യത ആ ഉദ്യോഗസ്ഥനുണ്ട്. കുറഞ്ഞ പക്ഷം പോലീസ് മേധാവിയെയോ ആഭ്യന്തര വകുപ്പിനെയോ രേഖാമൂലം അറിയിക്കേണ്ടതാണ്. അതിന് ഉദ്യോഗസ്ഥൻ തയ്യാറാകുന്നില്ലെങ്കിൽ നിലവിലെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തണം. ഈ പറഞ്ഞിരിക്കുന്നത് പ്രകാശ് ബാബുവാണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുകയും ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം, ഫെഡറലിസം, ന്യൂനപക്ഷ സംരക്ഷണം തുടങ്ങിയ മൂല്യങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഫാസിസ്റ്റ് സംഘടനയുടെ ഭാരവാഹി രഹസ്യ ചർച്ചകൾ നടത്തുന്ന പോലീസ് മേധാവി ഭാരവാഹിയുമായി രഹസ്യ ചർച്ച നടത്തുന്ന പോലീസ് മേധാവി ഇടതുപക്ഷ രാഷ്ട്രീയ ധാരണകൾക്കും ഭരണ സംവിധാനത്തിനും കളങ്കമാണ്. ഇത്രയുമാണ് ശ്രീ പ്രകാശ് ബാബു പറഞ്ഞതിലെ രാഷ്ട്രീയമായ ഈ സർക്കാരിനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൃത്യമായ സി പി ഐയുടെ ആരോപണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ ശ്രീ ADGP അദ്ദേഹം പിന്നെ ഇത്തരത്തിൽ ചർച്ച നടത്തി, ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ഈ മാസം ആദ്യവാരം തന്നെ പ്രതിപക്ഷ നേതാവ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടു.
എന്നാൽ രണ്ടു വർഷം ഈ നടന്ന സമയത്ത് തന്നെ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. കാരണം മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ക്യാബിനറ്റ് അതിനുശേഷം മൂന്നോ നാലോ പ്രാവശ്യം കൂടി ഒരു ഘട്ടത്തിൽ പോലും സി പി ഐയുടെ മന്ത്രിമാർ ഈ വിഷയം അവിടെ അവതരിപ്പിച്ചിട്ടില്ല എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ അതിൻ്റെ സി പി ഐയുടെ ആ ഇരട്ടത്താപ്പിനെ കുറിച്ച് ഞാൻ പിന്നീട് വരാം. ഇവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മുമ്പിലുള്ള വിഷയം എന്താണ്? ഈ ഇത്തരത്തിൽ A D G P R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷവും അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞത് പ്രതിപക്ഷം മാത്രമല്ല, ഭരണപക്ഷത്തെ സി പി ഐയുടെ മുതിർന്ന നേതാക്കൾ പറഞ്ഞു. അത് ശ്രീ എ രാജയിൽ തുടങ്ങി താഴോട്ട് എല്ലാവരും പറഞ്ഞു. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പോലും പറയാതെ പറഞ്ഞു. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ പിന്നെ എൽ ഡി എഫിൻ്റെ കൺവീനറും ഒക്കെ പറയാതെ പറഞ്ഞു വെച്ചു. പരസ്യമായി തന്നെ ആർ ജെ ഡിയുടെ നേതാക്കന്മാർ പറഞ്ഞു, എൻ സി പിയുടെ നേതാക്കന്മാർ പറഞ്ഞു, എൽ ഡി എഫിൽ പറഞ്ഞു. പക്ഷേ തീരുമാനം ഏകാധിപതിയായ മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് ഒരു തീരുമാനവും ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കവുമില്ല. അപ്പോൾ അവിടെയാണ് പ്രശ്നം. പ്രതിപക്ഷം പറഞ്ഞതിൻ്റെ പേരിലല്ല, PV Anvar പറഞ്ഞതിൻ്റെ പേരിലല്ല, ഭരണപക്ഷത്തെ മുന്നണിയിൽപ്പെട്ട സ്വന്തം പാർട്ടിയിൽപ്പെട്ട മുഴുവൻ ആളുകളും പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിക്ക് അനുകൂലമായി അല്ലെങ്കിൽ അവിടെ തുടരട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ആരാണുള്ളത്? ആരുമില്ല. മനസ്സ് മനസാക്ഷിയോട് ചോദിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ മനസാക്ഷിക്ക് ചേരുന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ള ഒരു സി പി എം നേതാവിനെയോ ഒരു ഇടതുപക്ഷ നേതാവിനെയോ നമുക്ക് കാണാനില്ല. LDF കൂടുമ്പോഴും പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുണ്ട്, ഘടകകക്ഷികൾ പറഞ്ഞു. അവർ ഘടകകക്ഷികളോട് പോയി പറഞ്ഞു, തിരിച്ചിറങ്ങി പോരുന്നു. തീരുമാനം എന്താ പറഞ്ഞത്? അന്വേഷണ പരിധിയിലേക്ക് ആ വിഷയം കൂടി ഉൾപ്പെടുത്താം. അന്വേഷിക്കുന്നത് എന്താണ്? ശ്രീ PV Anvar പറഞ്ഞിട്ടുള്ള ഗൗരവമുള്ള ആ എ ഡി ജി പിക്കെതിരെയുള്ള ഗൗരവമുള്ള ക്രിമിനൽ രാജ്യദ്രോഹ കുറ്റങ്ങൾ ഉൾപ്പെടെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന വകുപ്പുകൾ അട്രാക്ട് ചെയ്യുന്ന ക്രൈം ചെയ്തു എന്ന് ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ മാസം ഈ മാസം ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതി കോട്ടയത്ത് വെച്ച് മുഖ്യമന്ത്രി പിന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു. വൈകുന്നേരം ഉത്തരവിറങ്ങി. ആ ഉത്തരവിനോടൊപ്പം ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ടതുകൂടി അന്വേഷിക്കാമെന്നാണ് പിന്നീട് മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ പറഞ്ഞതായിട്ട് ട്വന്റി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എൻ്റെ ചോദ്യം, ഇവിടെ എന്തന്വേഷിക്കാനാണ്? ഈ ADGP തന്നെ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ,
കണ്ടിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞത് ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ മാത്രമാണ്. പിന്നീട് അവരതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. അപ്പോൾ കണ്ടു എന്ന് ADGP തന്നെ പറഞ്ഞിരിക്കേ ആരോടാ അന്വേഷിക്കേണ്ടത്? ഇതിനകത്ത് അന്വേഷിച്ച് എന്താ ക്രൈം എടുക്കാനുള്ളത്? ക്രൈം എടുക്കാനൊന്നുമില്ല. കാരണം എ ഡി ജി പിക്ക് പിന്നെ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ നിയമപരമായി കാണുന്നതിന് ഒരു തടസ്സവുമില്ല. പക്ഷേ ഇവിടെ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് ADGP അല്ല, സംസ്ഥാനത്തിൻ്റെ ഭരണകൂടമാണ്. ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് അതിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S എസിൻ്റെ നേതാക്കന്മാരെ കാണുന്നതിൽ നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടെന്ത്? അത് തെറ്റാണ് എന്ന് തുടർച്ചയായി എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കെ അതിന് വിരുദ്ധമായ ഒരു നടപടി എടുക്കാൻ കഴിയാത്തത് മുഖ്യമന്ത്രിക്ക് മാത്രമാണെന്നിരിക്കെ മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് പോയി കണ്ടിട്ടുള്ളത് എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കം വേണ്ട.
മുഖ്യമന്ത്രിയുടെ സ്വകാര്യ ലാഭങ്ങൾക്ക് വേണ്ടിയാണ് പോയി കണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കം തർക്കം വേണ്ട. അപ്പോൾ ആ രീതിയിൽ സി പി ഐ അവരുടെ പിന്നെ മുന്നണി യോഗത്തിൽ പറഞ്ഞു. ആ മുന്നണി യോഗത്തിലെ തീരുമാനം സി പി ഐക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സി പി ഐയുടെ ഇന്നത്തെയും സ്റ്റേറ്റ്മെന്റിലൂടെ പുറത്തു വരുന്നത്. ആ പിന്നെ തീരുമാനം ശരിയല്ല എന്ന് ആ യോഗത്തിന് ശേഷവും ആർ ജെ ഡി പരസ്യമായി പറഞ്ഞു, എൻ സി പി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുന്നണിയിലെ ഘടകകക്ഷികൾ, ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഘടകകക്ഷികൾ അവരെല്ലാവരും പറഞ്ഞിട്ടും മുഖ്യമന്ത്രി എന്ന വ്യക്തി A D G P എന്ന് പറയുന്ന വ്യക്തിയെ സംരക്ഷിക്കുന്നെങ്കിൽ അവർ തമ്മിൽ കൊടുക്കൽ വാങ്ങലുകളുണ്ട്.
ഉണ്ട് എന്നുള്ളതാണ് ആരോപണം.
മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതത്തോടും കൂടി മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം മുഖ്യമന്ത്രിയുടെ പിന്നെ താല്പര്യങ്ങൾക്ക് വേണ്ടി.
ആ ആരോപണം ബലപ്പെടുത്തും ഈ എ ഡി ജി പി കസേരയിൽ അദ്ദേഹം ഇരിക്കുന്നിടത്തോളം കാലം. ശ്രീ ശരി ചാമക്കാല.